എന്റെ പേര് ഷിഫാന. മീഡിയയിലാണ് വർക്ക് ചെയ്യണത്. വെസ്റ്റേജ് എന്ന അസോസിയേറ്റുമായി കോപ്പറേറ്റ് ചെയ്തിട്ട് മൂന്ന് വർഷമായി. വെസ്റ്റേജ് എനിക്ക് ഒരുപാട് അവസരങ്ങളാണ് തന്നിട്ടുള്ളത്. ഒരു ഫിനാൻഷ്യൽ മാറ്റിവെക്കാൻ കിട്ടിയതും വെസ്റ്റേജ് എന്ന പ്ലാറ്റ്ഫോമിൽ വന്നതിന് ശേഷമാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും ഭംഗിയായിട്ട് എന്റെ ജോബ് മുന്നോട്ട് കൊണ്ടുപോകാനും രണ്ട് ജോബും ഒരുമിച്ച് ചെയ്യാനും വെസ്റ്റേജ് എന്ന പ്ലാറ്റ്ഫോമിലൂടെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇരിക്കുന്ന പുതിയ ലീഡേഴ്സിന്റെ അടുത്ത് പറയാനുള്ളത്, നിങ്ങളുടെ മനസ്സിൽ If you have a strong determination in your mind, you succeed. Then Vestige is only chance to win. ഇത് മാത്രമാണ് പറയാനുള്ളത്. എല്ലാവർക്കും വെസ്റ്റേജിലൂടെ വിജയിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ മാസവും നല്ലൊരു വരുമാനം ഏൺ ചെയ്യാൻ ഇതിലൂടെ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു സ്റ്റേജിൽ നിന്നാണ് ഞാൻ തുടക്കം കുറിച്ചിട്ടുള്ളത്. എപ്പോഴും ഈ സ്റ്റേജിൽ ആങ്കറിങ് ചെയ്യുന്ന ഒരു ആങ്കർ ആയിരുന്നു ഞാൻ. ഈ ഒരു വേദിയിലേക്ക് ഫസ്റ്റ് ആയിട്ട് ആങ്കറിങ് ചെയ്യാൻ വന്ന സമയത്ത് വെറും ഒരു എട്ട് ശതമാനം പോലും ആകാത്ത ഒരു ഡിസ്ട്രിബ്യൂട്ടർ മാത്രമായിരുന്നു ഞാൻ. ഈ വേദിയിലേക്ക് ഓൾ കേരള എല്ലാ വെസ്റ്റേജിയൻസിനെ വിളിക്കുന്ന സമയത്ത് ആങ്കറിങ്ങിന് ഓരോരുത്തരെ വേദിയിലേക്ക് വിളിക്കുമ്പോൾ അധ്യാപന ജീവിതത്തിൽ നിന്നും വിരമിച്ചവര് ഇതിൽ നിന്നും ലക്ഷങ്ങൾ വാങ്ങുന്നു. നേരെ മറിച്ച് നമ്മുടെ ആയിഷാത്ത ഒരു സാധാരണ വീട്ടമ്മയാണ്, ഇതിലൂടെ ലക്ഷങ്ങൾ വാങ്ങുന്നു. അപ്പോൾ ഏതൊരു സാധാരണ വ്യക്തിക്കും ഏതൊരു വിദ്യാഭ്യാസമുള്ള വ്യക്തിക്കും, ഞാൻ ഡബിൾ പി ജി കഴിഞ്ഞ ഒരു വ്യക്തിയാണ്, അപ്പൊ ഏതൊരു സാധാരണ വ്യക്തിക്കും വിദ്യാഭ്യാസമുള്ള ഒരു വ്യക്തിക്കും ഈ ഫീൽഡിലൂടെ ഒരേ തട്ടകത്തിൽ ഒരേ വരുമാനം വാങ്ങിക്കാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ പി ജി കഴിഞ്ഞ നമുക്ക് എന്താ അത് നേടിക്കൂടെ എന്നുള്ള ഒരൊറ്റ ആവേശം മാത്രമാണ് ഈ ഒരു പ്ലാറ്റ്ഫോമുമായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ തീരുമാനിച്ചത്. ഇന്ന് ഷിഫാന എന്ന വ്യക്തി വെസ്റ്റേജിൽ വന്നപ്പോൾ ഒറ്റക്കായിരുന്നു എങ്കിൽ ഇന്ന് എനിക്കായിട്ട് ഒരുപാട് ലീഡേഴ്സ് ഇവിടെ ഇരുന്ന് കൈയടിക്കാനുണ്ട് എന്നുള്ളത് ഓർമ്മപ്പെടുത്താണ്. Okay, thank you.